ഇവിടെ തീവ്രവാദത്തിന് ആക്ഷേപിക്ക അതുകൊണ്ട് ആക്ഷേപിക്കപ്പെടുന്ന പല സംഘടനകളുണ്ട്, ഭീകരത കൊണ്ട് ആക്ഷേപിക്കപ്പെടുന്ന പല സംഘടനകളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് വളരെ തുറന്നൊരു പുസ്തകമാണ്. തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ, അതോടൊപ്പം രാജ്യത്തിൻ്റെ എല്ലാവിധ നന്മയ്ക്ക് വേണ്ടി അതിനുപകരിക്കണ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അത് സാംസ്കാരിക മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും മറ്റുള്ള ഏത് മേഖലയിലും ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം മതമുള്ളവരും മതമില്ലാത്തവരും ഒക്കെ ഉള്ള രാഷ്ട്രത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ എല്ലാവരോടും പെരുമാറണം, അതിനൊക്കെയുള്ള ഒരു പ്രത്യേകമാവുന്ന ഒരു സംവിധാനമാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ തീവ്രവാദ പ്രചരണത്തിന് വേണ്ടിയോ അതിനൊന്നും അന്നൽക്കുള്ള ഇവിടെ ഏതെങ്കിലും മനുഷ്യരുടെ ഇടയിൽ എന്തെങ്കിലും നിലക്കുള്ളതായ അനൈക്യവും സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഇന്നേ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുണ്ടായിട്ടില്ല.